ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ തന്നെയാണ് കേട്ടോ. ഡേ ഇൻ my ലൈഫാണ്. പക്ഷെ അതെങ്ങനെയാണ് എടുക്കാന്നൊന്നും അറിയില്ല. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കുകയാണ് എങ്ങനെ ഇരിക്കും എന്നുള്ളത്. പക്ഷെ എൻ്റെ ലോങ് വീഡിയോക്ക് തീരെ വ്യൂസ് ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ് ലോങ് വീഡിയോ ഇടാൻ മടി. ഷോർട്ട് വീഡിയോ പിന്നെയും കുറേയൊക്കെ ആൾക്കാർ കാണുന്നുണ്ട്. ലോങ് വീഡിയോ ഇട്ടൊക്കെയാണെങ്കിൽ ആൾ കുറവാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ലോങ് വീഡിയോ ഇടാനൊക്കെ ഒരു മടി. അപ്പം ഇന്നിപ്പോൾ ഒരു ഡേ ഇൻ my life ഇട്ടിട്ട് നോക്കാമെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് എടുത്തിട്ടതാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഇതാ അടിച്ചേരലൊക്കെ കഴിഞ്ഞ് രാവിലെ ദോശയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ മോക്ക് ചായ കുടിക്കാനുള്ള ദോശയൊക്കെ എടുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നേരം വൈകിക്കുന്ന സ്കൂൾ മദ്രസ ഒന്നും ഇല്ലാത്തതല്ല. അപ്പം നേരം വൈകി എണീച്ചാലും കുഴപ്പമൊന്നുമില്ലല്ലോ, വേറെ എവിടെ പോകാനൊന്നുമില്ല. അപ്പോൾ ഇതാ ലേറ്റായിട്ടാണ് എണീച്ചത്. അപ്പോൾ മോക്കുള്ള ചായ കൊടുത്തിട്ട് മോള് ചായ കുടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. മോളത് ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിരിക്കണ് പെയിൻറ്റിങ്ങിന് നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു സാധനം നമ്മൾ ബീച്ചിൽ നിന്ന് വാങ്ങിയത് കേട്ടോ. അപ്പോൾ അവരാക്കുമ്പോൾ അത് നല്ല പെർഫെക്റ്റ് ആയിട്ട് വരുന്നുണ്ട്, നമ്മളാക്കുമ്പോൾ അത് മര്യാദയ്ക്ക് വരുന്നുണ്ട് കേട്ടോ.
ഉഡായിപ്പ് സാധനം. ഞാൻ വേറെ സാധനം.
മീൻ മാത്രമല്ല കുറച്ച് സാധനവും വാങ്ങാനുണ്ട്. ഇനി പാല്, പപ്പടം അങ്ങനത്തെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട് ഇനി. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. ഇനി ഉച്ചക്കത്തേക്കുള്ള പരിപാടികൾ നോക്കണം. അപ്പോൾ മീൻ കട്ട് ചെയ്ത് തന്ന മപ്പൻസാണ് കേട്ടോ, പപ്പൻസാണ് കേട്ടോ വാങ്ങിയത്. മപ്പൻസ് അല്ല, പപ്പൻസ്. അപ്പോൾ അത് അവിടുന്ന് തന്നെ കട്ട് ചെയ്ത് തന്നിക്കണ്. അപ്പോൾ അത് കഴുകി വൃത്തിയാക്കി ആദ്യം പൊരിക്കാനുള്ളത് കായം തേച്ചിട്ട് മാറ്റി വെക്കുക. എന്നിട്ട് മുളകിടാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ കായൊക്കെ തേച്ച് നന്നായി സെറ്റാക്കിയിട്ട് അത് നമുക്ക് കായം തേച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇനി ബാക്കി കറിയുള്ളതും കൂടെ വെക്കണം. ബാക്കിയുള്ള മീൻ മുളകിടാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതാ പുളി വെള്ളത്തിലിട്ട് വെളിച്ചെണ്ണയിലേക്ക് കടുകെല്ലാം ഉലുവ പൊട്ടിച്ച് കറിവേപ്പിലിട്ട് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് കറിവേപ്പില സാധാരണ കറി വെക്കണ പോലൊക്കെ തന്നെ. ഞാനിതൊന്ന് നന്നായിട്ട് ചതച്ചിട്ടാണ് കേട്ടോ വെക്കൽ. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവും, നല്ല കുറുങ്ങനെ ഉണ്ടാവും. ഉള്ളിയൊക്കെ നന്നായിട്ട് ചതച്ച് വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് പുളിയൊക്കെ പിഴിഞ്ഞിട്ടാണ് വെക്കണത്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി പപ്പൻസ് ഈ കുറുങ്ങനെ മുളകിട്ടുകയാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.
അപ്പോൾ അതാ കറിയൊക്കെ റെഡി ആയിരിക്കും. ഇനി പപ്പടം പൊരിക്കാനുണ്ട്, മീനും പൊരിക്കാനുണ്ട്. അപ്പോൾ അതും കൂടെ ചെയ്തിട്ട് ബാക്കിയുള്ള പണികളിലേക്ക് നിൽക്കണം. ബാക്കി അടിച്ചു തരാനും തുടയ്ക്കാനും അങ്ങനത്തെ ചില്ലറ ചില്ലറ പണികളാണുള്ളത്. അപ്പോൾ പപ്പടം ഫുള്ള് പൊരിച്ച് ഈ എണ്ണയിൽ തന്നെ ആണ് പപ്പടം അല്ല മീൻ പൊരിക്കുന്നത് കേട്ടോ. അപ്പം ഞാനിങ്ങനെയാണ് ചെയ്യൽ. പലരും പല വിധത്തിലായിരിക്കും ചെയ്യുക. പക്ഷേ ഞാൻ പപ്പടം പക്ഷേ ഇന്നത്തേൽ ഇത്തിരി എണ്ണ കൂടിപ്പോയി പൊരിക്കണേന്. ഞാൻ കുറച്ച് എണ്ണയാണ് ഉപയോഗിക്കൽ, തോനൊന്നും ഉപയോഗിക്കില്ല. ഇന്നത്തേൽ വീഡിയോ എടുക്കണ ആ ഒരു ഇതിൽ തോന എണ്ണയിലേക്ക് മീനിട്ട് പൊരിക്കണേ. അപ്പോൾ അതാ മീനൊക്കെ പൊരിച്ച് സെറ്റാക്കി. ഇനി ഗ്യാസൊക്കെ ഒന്ന് തുടച്ചിട്ട് വേണം അടിച്ചേരി തുടച്ച് വൃത്തിയാക്കാൻ കേട്ടോ.
Stranded in the open, dried out tears of sorrow, lacking all emotion.
Book സെറ്റാക്കോ notebook.
അപ്പോൾ അതാ പണികളൊക്കെ ഒരുവിധം കഴിഞ്ഞ് ജാക്കിക്ക് ഫുഡും കൊടുത്ത് ഇനി കുളിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതൊരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകണ്ട. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.